നമ്മൾ ബിഗ് ബോസ് ഇറങ്ങിയിട്ട് ഇപ്പോ വേറൊരു ഫംഗ്ഷൻ, ഇന്നലെ നൂറിന്റെ ബർത്ത്ഡേ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് വേറൊരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യുന്നത് ഇതാണ്. സോ ഓൾ the
കടിച്ചിട്ടുണ്ട്, പിന്നെ കയ്യിൽ കടിച്ചിട്ടുണ്ട് ഒരുമാതിരി.
കടിച്ചിട്ടുണ്ട്.
അങ്ങനെ.
അത് കഴിഞ്ഞിട്ട് വിഷം വാങ്ങി തന്നാൽ മരിച്ചു തരുമോ അങ്ങനെയൊക്കെ ചോദിച്ചു.
ഇപ്പൊ ഒരു വിഷയം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ തന്നെ കത്തുന്നുണ്ട്. ആ കത്തുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദിലയും നൂറയും ഒരു വീട്ടിലേക്ക് കയറ്റിയതുമായി ബന്ധപ്പെട്ടുള്ള വിഷയമാണ്. മറ്റാരുടെയും വീടല്ല, മലബാർ ഗോൾഡിന്റെ ഓണറായിട്ടുള്ള ഫൈസൽ പുള്ളിക്കാരന്റെ വീടിന്റെ ഗൃഹപ്രവേശന ചടങ്ങായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. അതിലേക്ക് നിരവധി ആൾക്കാരെ ക്ഷണിക്കപ്പെട്ടു. സെലിബ്രിറ്റി ആയിട്ടുള്ള പലരെയും ക്ഷണിച്ചു. അതിന്റെ കൂടെ ക്ഷണിക്കപ്പെട്ട രണ്ട് അതിഥികളാണ് ആദില നൂറ, ബിഗ് ബോസ് താരങ്ങളായിട്ടുള്ള ഇവർ. അത് മാത്രമല്ല ലെസ്ബിയൻസ് കപ്പിൾസ് കൂടിയാണ് ഇവർ. ഇവരെ ക്ഷണിച്ചതിന് ശേഷം ഇന്നലെ അവിടെ ഫൈസൽ എന്ന് പറയുന്ന പുള്ളിക്കാരൻ അടുത്ത് നിന്നുകൊണ്ട് സംസാരിക്കുന്നുണ്ട്, ഇവരിവരുടെ വിശേഷങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. അത് മാത്രവുമല്ല, അതിൻ്റെ അകത്ത് തന്നെ ഒരു വീഡിയോയിൽ ഞാൻ കണ്ടിരുന്നു, മറ്റുള്ളവർ വീട്ടിൽ കയറ്റില്ലെന്ന് പറഞ്ഞാലും നിങ്ങളെ ഇതാ കൊട്ടാരത്തിലേക്ക് കയറ്റുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരെ കൊണ്ടുവരുന്നതൊക്കെ. അത് കഴിഞ്ഞതിന് ശേഷം ഇവർ കുറച്ച് വർത്തമാനം പറയുന്നുണ്ട്. പറഞ്ഞു കഴിയുമ്പോൾ ഈ പറയുന്ന ഫൈസൽ എന്ന് പറയുന്ന പുള്ളിക്കാരന്റെ മുഖത്ത് അത്ര തേജസ്സൊന്നും ഇല്ല എങ്കിലും പുള്ളിക്കാരൻ അടുത്ത് തന്നെ നിൽപ്പുണ്ട്. എന്തായാലും ഇവർ സംസാരിക്കുന്ന ഈ ഒരു കാര്യം കേട്ടു നോക്കി. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഇത് കഴിഞ്ഞാണ് മറ്റ് സംഭവങ്ങളെല്ലാം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങൾ ആദ്യം ഒന്ന് കാണാം.
ബോസിൽ നിന്ന് വന്ന് മറ്റൊരു ഭവനത്തിലേക്ക് കയറാൻ പോവാണ്, എന്ത് തോന്നുന്നു?
ബിഗ് ബോസ് വന്നിട്ട് ഇപ്പൊ വേറൊരു ഹൗസിലോട്ട്, എനിക്കൊന്നും പറയണ്ടേ അറിയത്തില്ല. അങ്ങനെ നമ്മൾ ബിഗ് ബോസ് ഇറങ്ങിയിട്ട് ഇപ്പോ വേറൊരു ഫംഗ്ഷൻ, ഇന്നലെ നൂറിന്റെ ബർത്ത്ഡേ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് വേറൊരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യുന്നത് ഇതാണ്. So all the best.
നൂറയ്ക്കൊന്നും പറയാനില്ല, എപ്പോഴും അതിലേ ഏൽപ്പിക്കണം. നൂറയെ കൂടെ സംസാരിച്ചോ.
All the best, all the best and thank you for
okay, ഇനി നമുക്ക് വീട്ടിലേക്ക് അങ്ങോട്ട് അതിഥിയായി കയറാം.
ഓക്കെ, അങ്ങനെ ഈ പറയുന്ന ഫൈസൽക്ക ഈ പറയുന്ന രണ്ടുപേരെയും വീട്ടിലേക്ക് കയറ്റുന്നുണ്ട്. കയറ്റി അവർ വരുന്നു, അവരോട് സംസാരിച്ചു, എല്ലാം നിങ്ങൾ കണ്ടല്ലോ, വീട്ടിൽ കയറ്റുന്നു. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം രാവിലെ ഈ പറയുന്ന ഫൈസൽ എന്ന് പറയുന്ന ഈ പുള്ളിക്കാരൻ മലബാർ ഗോൾഡിന്റെ ഓണറാണ്. ഈ പുള്ളിക്കാരൻ ഇങ്ങനെയൊക്കെ ചെയ്തത് കണ്ട് കുറെ പേര് ഇദ്ദേഹത്തിന്റെ നെഗറ്റീവ് കമന്റുകൾ ഇടുന്നുണ്ട്. അത് മാത്രമല്ല കുറെ പേര് പോസിറ്റീവ് കമന്റ് വിട്ടു. ഇവരെ അവിടെ വീട്ടിൽ കയറ്റിയത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നുള്ള ഒരു ചോദ്യമാണ് ഏറ്റവും കൂടുതൽ വന്നത്. ഇവരുടെ ഈ സമുദായത്തിൽ നിന്നാണ്, മുസ്ലിം സമുദായത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ചോദ്യോത്തരങ്ങൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം രാവിലെ ഒരു പോസ്റ്റ് അങ്ങോട്ട് ഇട്ടു. ഈ പോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും നമുക്ക് അങ്ങോട്ട് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാത്ത ഒരു പോസ്റ്റ് തന്നെയാണ്. കാരണം ഈ പറയുന്ന ആദിലയും നൂറയുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പ് മതപരമായിട്ടും അത് മാത്രമല്ല പലർക്കും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ്. പ്രത്യേകിച്ച് ഈ ആദിലേക്ക് പറയുന്ന പല കാര്യങ്ങളും നമുക്കൊന്നും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല. ബിഗ് ബോസ് വീടിനുള്ളിൽ വന്ന് കാണിച്ചു കൂട്ടിയ കാര്യങ്ങളൊക്കെ നമ്മൾ വിമർശിച്ചിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. പക്ഷെങ്കിൽ ഈ പറഞ്ഞ അല്ലെങ്കിൽ ഇദ്ദേഹം ഇട്ട ഈ ഒരു പോസ്റ്റ് അതൊരിക്കലും വേണ്ടായിരുന്നു. കാരണം ഇവരെ തന്നെയാണ് ഈ പറയുന്ന ആദിലെ നൂറയും വീട്ടിലേക്ക് ക്ഷണിച്ചത്. ക്ഷണിച്ചതിന് ശേഷം ഇവരുടെ പരിപാടിക്ക് ഇവർ പങ്കെടുക്കുകയും അത് കഴിഞ്ഞതിന് ശേഷം ഇവരെ അപമാനിക്കുന്ന രീതിയിൽ ഈ ഒരു പോസ്റ്റ് ഇട്ടതിനോട് എനിക്കൊട്ടും യോജിപ്പില്ല.
അതുകൊണ്ട് തന്നെ ആ പോസ്റ്റ് എന്താണെന്ന് ഞാൻ ആദ്യം ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ബാക്കി പറയാം. പുള്ളിയുടെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഇത് അറിയിച്ചിരിക്കുന്നത്. ഇപ്പൊ അതില്ല, അത് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും അതൊന്ന് വായിക്കാം ഞാൻ. എന്റെ ഗൃഹപ്രവേശന ചടങ്ങുകളിൽ സമൂഹത്തിലെ വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള നിരവധി പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തു. ആഗോളതലത്തിൽ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാത്തരം സൗഹൃദങ്ങളും കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. എന്നാൽ എന്റെ പരിപാടിയിൽ രണ്ട് പെൺകുട്ടികൾ പങ്കെടുത്തത് എനിക്ക് മുൻകൂട്ടി അറിവുണ്ടായിട്ടില്ല. പൊതുസമൂഹത്തിന്റെ സദാചാര്യ മൂല്യങ്ങളെ വെല്ലുവിളിച്ചും സ്വന്തം മാതാപിതാക്കളെ തന്നെ ധിക്കരിച്ചും സമൂഹ മാധ്യമത്തിൽ താറടിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അവരെ സ്വീകരിച്ചതിലൂടെ പുതുതലമുറയ്ക്ക് തെറ്റായ സന്ദേശം നൽകി എന്ന ആരോപണത്തെ മുഖവിലയ്ക്ക് എടുക്കുന്നു. മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എന്റെ ആത്മാർത്ഥമായ ഖേദം അറിയിക്കുകയും സമൂഹത്തോട് ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആ ഒരു പോസ്റ്റ് ഇട്ടത്. പക്ഷേ ഇദ്ദേഹം ഇത് ഇടേണ്ട ഒരു കാര്യവുമില്ലായിരുന്നു. കാരണം ഇദ്ദേഹത്തിന്റെ വീടിന്റെ ഗൃഹപ്രവേശനത്തിൽ ഇദ്ദേഹത്തിന്റെ അതിഥിയായിട്ടാണ് ഇവർ രണ്ടുപേരും എത്തിയത്. അതുകൊണ്ട് തന്നെ ഇവരെ ഒരിക്കലും ഇങ്ങനെ വിളിച്ച് അധിക്ഷേപിക്കേണ്ട കാര്യമില്ലായിരുന്നു. എന്തായാലും അവർ ബിഗ് ബോസിൽ നിന്നൊക്കെ ഇറങ്ങി ഒന്ന് സന്തോഷിച്ചൊക്കെ ഇരിക്കുന്ന സമയത്ത് ഈ ഒരു കാര്യത്തിന്റെ ഒരാവശ്യവും ഇല്ലായിരുന്നു. നിങ്ങൾ എത്ര ബിസിനസ്സും എങ്ങനെയൊക്കെ നിൽക്കുന്ന ആളായാലും നിങ്ങൾ ഇത് കാണിച്ചതിനോട് ഒട്ടും യോജിപ്പില്ല. പിന്നെ അവർ സമൂഹത്തിൽ എന്ത് സന്ദേശമാണ് കൊടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ സന്ദേശങ്ങളൊന്നും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നതൊന്നുമല്ല. പക്ഷേ അവർ രണ്ടും മനുഷ്യജീവനാണല്ലോ. അവരെ വിളിച്ചു വരുത്തിയിട്ട് നിങ്ങൾ അപമാനിച്ചത് ഒട്ടും ശരിയല്ല ഫൈസൽ എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും അദ്ദേഹം ആ ഫേസ്ബുക്ക് പോസ്റ്റ് റിമൂവ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്നലെ ഇവരുടെ കൂടെ പോയത് റസ്മിനായിരുന്നു. റസ്മിനെ വിളിച്ചിട്ടാണ് ഈ പറയുന്ന ഇവരുടെ നമ്പർ മേടിക്കുകയും ഇവരെ കോൺടാക്ട് ചെയ്യുകയും ചെയ്തത്. റസ്മിനെ നിങ്ങൾക്കെല്ലാം അറിയാമായിരിക്കുമല്ലോ, സീസൺ 6-ലെ ഒരു കണ്ടസ്റ്റന്റ് ആണ്, കോമണറായിട്ടുള്ളിൽ പോയ ആളാണ്. അവർ പറയുന്ന കാര്യം നിങ്ങളൊന്ന് കേട്ടു നോക്കി.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ റസ്മിൻ. ഭയങ്കര സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം രാവിലെ തന്നെ കണ്ടു. വേറെ ഒന്നുമല്ല, ഞങ്ങൾ ഈ കഴിഞ്ഞ ദിവസം ഒരു പ്രോഗ്രാമിന് പോയിരുന്നു. ഞാൻ, എൻ്റെ സീസണിലുണ്ടായിരുന്ന നോറ, അതുപോലെ ഈ സീസൺ 7-ലെ ആദില നോറയായിട്ട് നമ്മുടെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഫൈസൽ കാർഡ് ഹൗസ് വാമിന് കോഴിക്കോട് പോയിട്ടുണ്ടായിരുന്നു. നമ്മളെ ഇങ്ങോട്ട് വിളിച്ചു, ഇൻവിറ്റേഷനൊക്കെ അയച്ചു. എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാ മേഖലയിലുള്ള ആൾക്കാരും അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വളരെയധികം നല്ല രീതിയിൽ തന്നെയാണ് ട്രീറ്റ് ചെയ്തത്. നമ്മളെ കൊണ്ട് നടന്ന ഓരോ സ്ഥലങ്ങളിൽ നമുക്ക് ത്രൂ ഔട്ട് നമ്മുടെ കൂടെ ഒരാൾ ഫുള്ള് കാണിച്ചു തരാനും എക്സ്പ്ലോർ ചെയ്യാനൊക്കെ ഒരാൾ കൂടെ ഉണ്ടായിരുന്നു. അതിലൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം. പക്ഷേ ഇന്ന് രാവിലെ കണ്ടൊരു പോസ്റ്റ്, ഒരു FB post കണ്ടിരുന്നു. അതും ഇന്ന് ഞങ്ങൾ പോയ അവിടുത്തെ ഫൈസൽക്കാട് FB post ആയിരുന്നു. വേറെ ഒന്നല്ല, വീട്ടിൽ വിളിച്ച് വരുത്തിയിട്ട് അപമാനിക്കുക എന്ന് പറയില്ലേ, എന്നെ അല്ല, എൻ്റെ ഫ്രണ്ട്സിനെയാണ്. അപ്പോൾ മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാൻ പറ്റാത്ത ആൾക്കാർ ഇപ്പോൾ ഉണ്ടെന്ന് ആലോചിക്കുമ്പോൾ ഭയങ്കര സങ്കടം. ഒരിക്കലും ഫൈസൽക്കാരുടെ അടുത്തുനിന്ന് ഞാൻ ഇത് എക്സ്പെക്ട് ചെയ്തില്ല. എനിക്ക് ഒരുപാട് ബഹുമാനവും അതുപോലെ ഒരുപാട് സ്നേഹമുള്ള ഒരു വ്യക്തി തന്നെയായിരുന്നു ഫൈസൽക്കാർ. പക്ഷേ ഫൈസൽക്കാരുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു കാര്യം വന്നതിൽ ഒരുപാട് ഒരുപാട് സങ്കടമുണ്ട്. ഈ ഒരു പോസ്റ്റ് കണ്ടതോടുകൂടി എല്ലാം പോയി.
ഫൈസൽക്ക, എനിക്ക് മനസ്സിലാവുന്നില്ല. അവര് ആദില നൂറ എന്ന് പറയുന്ന പെൺകുട്ടി ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് അവർ ഈ ഒരു പൊസിഷൻ വരെ എത്തിയത്. നിങ്ങളാണ് അവരെ ഇൻവൈറ്റ് ചെയ്തത്. എന്നിലൂടെ, അതായത് എൻ്റെ അടുത്ത് നിന്നാണ് കോൺടാക്ട് മേടിച്ചിട്ട് അവരെ കോൺടാക്ട് ചെയ്തതും കോർഡിനേറ്റ് ചെയ്തതും ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് വന്നത്. എന്നിട്ട് എന്തുകൊണ്ടാണ് ഫൈസൽക്ക രാവിലെ ഇങ്ങനെ ഒരു പോസ്റ്റ്, അതായത് സമൂഹത്തിൽ അക്സെപ്റ്റ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ വീട്ടുകാരെ അത്രയും ബുദ്ധിമുട്ടിച്ചു, പിന്നെ അവരെന്താ ചെയ്യണ്ടേ? വീട്ടുകാരെ അവർ അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ അവർ പോയി ചാവണോ, മരിക്കണോ? വീട്ടുകാർ കൊല്ലുന്നു പറഞ്ഞു. സ്വന്തം മക്കളെ കൊല്ലാൻ മടിക്കാത്ത വീട്ടുകാരാണ് അവരുടെ. അപ്പൊ അങ്ങനെയുള്ള വീട്ടിൽ നിന്നും ഓടി രക്ഷപ്പെടുക അല്ലാതെ അവിടെ തന്നെ അടിമകളെ പോലെ അവർ പറയുന്നത് അനുസരിച്ച് താല്പര്യമില്ലാത്ത കല്യാണം കഴിച്ച് എങ്ങോട്ട് ആ രണ്ടുപേരുടെയും ജീവിതം തൊലച്ച് നടക്കണോ? എനിക്കത് മനസ്സിലാവുന്നില്ല. ഇപ്പൊ ഈ ഒരു ഇഷ്യൂ കണ്ടപ്പോ ഭയങ്കര സങ്കടമുണ്ട്. ഫൈസൽക്കാരുടെ അടുത്ത് നിന്നും ഇതൊട്ടും ഒട്ടും ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടില്ല. അപ്പോ ഇനി എനിക്ക് നിങ്ങളെ തിരുത്താനോ അല്ലെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കാനോ ഞാൻ ആളല്ല, ഒരാളുമല്ല. പക്ഷെ മനുഷ്യനെ മനുഷ്യനായിട്ട് കണ്ടു കഴിഞ്ഞാൽ അത്രയും നല്ലത്, അത്ര പറയാനുള്ളൂ.
എന്തായാലും ഇവിടെ റസ്മിൻ പറഞ്ഞ പല കാര്യങ്ങളോടും ഞാൻ യോജിക്കുന്നു. കാരണം അവരും മനുഷ്യ കുഞ്ഞുങ്ങൾ തന്നെയാണ്. അവരെ വിളിച്ചു വരുത്തിയിട്ട് ഒരിക്കലും അപമാനിക്കേണ്ട ഒരു കാര്യവുമില്ലായിരുന്നു. ഫൈസൽ, നിങ്ങൾ എത്ര വലിയ ഏമാനായാലും നിങ്ങൾ എത്ര കാശുള്ള വ്യക്തിയായാലും നിങ്ങൾ കാണിച്ചതിനോട് ഒട്ടും യോജിക്കുന്നില്ല എന്നുള്ളത് ആദ്യം തന്നെ പറഞ്ഞുകൊള്ളട്ടെ. പിന്നെ ഇവര് ഈ പറയുന്ന ആദില നൂറ എന്ന് പറയുന്ന ഇവർ രണ്ടുപേരും മാതാപിതാക്കളെ ധിക്കരിച്ചുകൊണ്ട് വന്ന ആൾക്കാർ തന്നെയാണ്. വരാൻ വേണ്ടി അവർ പറഞ്ഞിരിക്കുന്ന റീസൺ അവർ ഈ പറയുന്ന ആദിലെ നൂറയും തമ്മിലുള്ള ഇഷ്ടമാണ്. ആ ഇഷ്ടം കൊണ്ടാണ് അവർ പിന്നെ എന്താ പറയാ അവരെ ധിക്കരിച്ച് വെളിയിൽ വന്നതെന്ന് പറയുന്നു. എന്നാൽ ഈ പറയുന്ന ആദില ഈ മാതാപിതാക്കളെ കുറിച്ച് പറയുന്ന പല അലിഗേഷൻസും നമുക്ക് ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാനായിട്ട് പറ്റത്തില്ല. പലയിടത്തും ഈ പറയുന്ന ആദില പറഞ്ഞിരിക്കുന്നത് ഇവരുടെ അച്ഛൻ ഈ പറയുന്ന ആദിലയെ ഉപയോഗിക്കാൻ ശ്രമിച്ചു എന്ന രീതിയിലാണ്. എന്തായാലും അത് നിങ്ങൾ കേട്ടെ. അത് കഴിഞ്ഞതിന് ശേഷം ഈ പറയുന്ന ആദിലയുടെ നാക്ക് ശരിയല്ല. അതുകൊണ്ട് തന്നെ ആദില പറയുന്ന ഒന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. ഇവരെ ഇവരുടെ വീട്ടിൽ അംഗീകരിക്കുന്നില്ല എങ്കിൽ അതിന് തക്കതായിട്ടുള്ള കാരണം മാതാപിതാക്കൾക്കുണ്ട്. അത് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. പക്ഷെങ്കിൽ അവരുടെ മാതാപിതാക്കളുടെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ അവർക്കത് ശരിയാണ്. ഇവര് പ്രേമിച്ച് അല്ലെങ്കിൽ ഇവർ ഇഷ്ടപ്പെട്ട് ഇവർ വെളിയിൽ വരുമ്പോൾ ഇവർ ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട് ഇവർ സ്വയം ജീവിക്കുന്നത് കൊണ്ട് തന്നെ ഇവരുടെ ഭാഗത്തും ശരിയുണ്ട്. പക്ഷേ മാതാപിതാക്കൾ അവരെ നമ്മൾ അംഗീകരിക്കണം, അവരുടെ ഭാഗത്ത് നിന്ന് നമ്മൾ ചിന്തിക്കണം. ഇവിടെ മാതാപിതാക്കളെ കുറിച്ച് ഈ പറയുന്ന ആദില പറഞ്ഞ ഒരു കാര്യം നിങ്ങൾ ആദ്യം ഒന്ന് കേൾക്കണം. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞുതരാം.
Then the next day, Noura's mom, along with 2-3 men, came to that house and kidnapped Noora forcefully. Police were also in, along with Noura's mom, and my entire family were also involved in it. It was a conspiracy. We both were physically tortured. They held me tight and pushed me to the bed, and my father even sexually assaulted me. And Noora was taken.
ഇവിടെ ആദില പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറയുടെ ഫാമിലി വരുന്നു, അത് കഴിഞ്ഞതിന് ശേഷം നൂറയെ തട്ടിക്കൊണ്ട് പോകുന്നു, പിന്നെ ഈ പറയുന്ന ആദിലെ ബെഡിലേക്ക് തള്ളിയിടുന്നു, പിന്നെ സെക്ഷലി ഏതാണ്ട് ചെയ്യാനായിട്ട് നോക്കി എന്നൊക്കെയാണ് ഇവിടെ അച്ഛനെ കുറിച്ച് പറഞ്ഞു വെക്കുന്നത്. എന്നാൽ ഈ പറയുന്ന ആദില തന്നെ ഈ അമൃത TV-ക്കകത്ത് കൊടുത്ത ആ ഒരു ബൈറ്റിന്റെ അകത്ത് പറയുന്ന ഒരു കാര്യം കേട്ടു നോക്കിയേ. ഇവിടെ പറഞ്ഞത് എന്താണ്? ഈ പെങ്കൊച്ചിനെ ലൈംഗികമായിട്ട് ഉപയോഗിക്കാൻ നോക്കി എന്നാണ്. പക്ഷെ അവിടെ പറയുന്നത് എന്താണെന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ.
രക്ഷപ്പെട്ടു.
കിഡ്നാപ്പ് ചെയ്തിട്ട് എന്നെ കൊണ്ടുപോയത് കൗൺസിലർ വീട്ടിലേക്കാണ്.
ഓക്കെ.
റിലീജിയസ് ആയിട്ടാ.
കൗൺസിലറും അതിന് കൂടെ നിന്നോ?
കൂടെ നിന്നു, കൗൺസിലറും കൂടെ നിന്നു.
That is really because counsellors ഇത് അല്ല,
അതാണ്
അക്സെപ്റ്റ് ചെയ്യാനാണ് പറയാ.
they അണ്ടർസ്റ്റാൻഡ്, അവർ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്ന ഒരു സ്ഥലത്താണ് ഉള്ളത്.
അതെ അതെ അതെ.
അപ്പൊ അവരും കൂടി നിങ്ങൾക്ക് അങ്ങനെ
അവരും കൂടെ നിന്നു.
മേ ബി അവര് മേ ബി അതെ അതെ,
പറഞ്ഞു, അത് കൗൺസിലർ ഒരു ഫേക്ക് ആയിരിക്കും.
റിലീജിയസ് കൗൺസിലിംഗ് ആയിരുന്നു ബേസിക്കലി.
ഓ, Religious councillor
religious council. Oh okay okay.
പുള്ളി ഇവൻ ചോദിച്ചു, കൺവേർഷൻ തെറാപ്പി തരട്ടെ എന്ന് വരെ ഇങ്ങോട്ട് ചോദിച്ചിട്ടുണ്ട്.
ആ, അപ്പോൾ ആ ഒരു ടൈമിൽ ഇവള് ലൈവിൽ വന്നപ്പോൾ FB live ഇട്ടു.
ആ അതെ അതെ അതെ.
ആ, ഇവളാണെങ്കിൽ ഇവളുടെ ഫാദർ ഫിസിക്കലി കുറേ അബ്യൂസ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഫിസിക്കൽ അബ്യൂസ് മീൻസ് എന്തൊക്കെ?
അടിച്ചിട്ടുണ്ടാവും തോന്നുന്നു.
ആ, അടിച്ചിട്ടുണ്ട്, പിന്നെ കയ്യിൽ കടിച്ചിട്ടുണ്ട്, ഒരുമാതിരി.
അടിച്ചിട്ടുണ്ട്, കടിച്ചിട്ടുണ്ട്.
ആ, അങ്ങനെ.
അത് കഴിഞ്ഞിട്ട് വിഷം വാങ്ങി തന്നാൽ മരിച്ചു തരുമോ അങ്ങനെയൊക്കെ ചോദിച്ചു, കിഡ്നാപ്പ് ചെയ്ത് പോകുന്ന ടൈമിൽ.
ഓക്കെ ഓക്കെ. ആ ഹാ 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 ഹാ.
പിന്നെ അപ്പോഴേക്കെന്തോ ഭാഗ്യത്തിന് വീട്ടിൽ പോലീസ് വന്നു. അവരെന്നോട് പറഞ്ഞു നൂറ കിഡ്നാപ്പ് ചെയ്ത് പോയതല്ല.
ഇവിടെ പറയുന്നു ഫിസിക്കലി അബ്യൂസ് ചെയ്തിട്ടുണ്ടെന്ന്, കടിച്ചിട്ടുണ്ട്, ഇടിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. എന്നാൽ അവിടെ ആ ഒരു ഇന്റർവ്യൂവിൽ ഇംഗ്ലീഷിൽ വെച്ച് കാച്ചിയത് എന്താണ്? അത് മാത്രമല്ല പലയിടത്തും പല രീതിയിലാണ് ഈ ആദില പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ആദിലെ നമുക്ക് അങ്ങോട്ട് വിശ്വസിക്കാനായിട്ട് പറ്റത്തില്ല. ചെറുതായിട്ടൊന്ന് നടന്നിട്ടുണ്ടെങ്കിൽ അത് വലുതായിട്ട് വരുത്തി തീർക്കുന്ന ഒരു ആൾക്കാരാണ് ഇവര്. അതുകൊണ്ട് തന്നെ അത് നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. ഇവരുടെ ഭാഗത്ത്, ഈ മാതാപിതാക്കളുടെ ഭാഗത്ത് നിന്നുണ്ടായ എന്താണ് വിഷയമെന്ന് ഇതുവരെയായിട്ടും പുറത്ത് വന്നിട്ടില്ല ക്ലിയർ ആയിട്ട്. പക്ഷെ ആദിലയും നൂറയും എന്ന് പറയുന്ന ഇവർ രണ്ടുപേരും പറയുന്ന പല കാര്യങ്ങളും നമുക്ക് അംഗീകരിച്ചു കൊടുക്കുന്ന രീതിയിലല്ല ഇവർ പറയുന്നത്. ഇവർ കഷ്ടങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട്. ഇവർ കോടതിയിൽ പോയി വാദിച്ച് ഇവർ രണ്ടുപേരുടെ ജീവിക്കാൻ വേണ്ടിയുള്ള എല്ലാ അംഗീകാരവും ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ സമ്മതിക്കുന്നു. ഇവർ മനുഷ്യജീവികൾ തന്നെയാണ്, ഇവർ ഇവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ്. പക്ഷെങ്കിൽ ഇവര് മാതാപിതാക്കളെ കുറിച്ച് പറയുന്ന പല കാര്യങ്ങളും തെറ്റാണ്. ഈ പറയുന്ന ആദിലയുടെ അച്ഛൻ ഈ പറയുന്ന ആദിലയെ ഉപയോഗിക്കാൻ നോക്കി എന്ന് പറയുന്ന ഈ ആദില പലയിടത്ത് പറയുന്നു, വേറെ ഇന്റർവ്യൂകളിൽ പറയുന്നു അങ്ങനെയല്ല, കടിക്കുകയും ഇടിക്കുകയൊക്കെ ചെയ്തു എന്നാ പറയണേ. ഇതൊക്കെ നമുക്ക് അങ്ങോട്ട് കേൾക്കുമ്പോൾ നമുക്കെല്ലാം അങ്ങോട്ട് ഉൾക്കൊള്ളാനായിട്ട് പറ്റുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഇവർ സമൂഹത്തിൽ എന്ത് സന്ദേശമാ കൊടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ വലിയ സന്ദേശമൊന്നും കൊടുക്കുന്നില്ല, അത് സത്യമാണ്. പക്ഷേ ഇവിടെ ഈ പറയുന്ന ഫൈസൽ എന്ന് പറയുന്ന ഈ പുള്ളിക്കാരൻ ചെയ്തത് വളരെ തെറ്റാണ്. അതൊരിക്കലും നമ്മൾ അംഗീകരിച്ചു കൊടുക്കുന്നും ഇല്ല. കാരണം അത് നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. കാരണം ഇവരാണ് ക്ഷണിക്കുന്നത്. ഇവരെ രണ്ടുപേരെ ഇവർ ക്ഷണിക്കുന്നു, ഇവരുടെ പ്രോഗ്രാമിൽ വിളിക്കുന്നു, അടുത്ത് നിർത്തി സംസാരിക്കുന്നു, വീട് മൊത്തം കൊണ്ട് കാണിക്കുന്നു. എന്നിട്ട് ഇവരെ അപമാനിക്കുന്ന രീതിയിൽ ചെയ്തത് ഒട്ടും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമേ അല്ല. അതുകൊണ്ട് തന്നെ കാശുണ്ടെങ്കിൽ നിങ്ങൾ എന്താ പറയാ, നിങ്ങൾക്ക് അവിടെ നിങ്ങളുടെ പിന്നെ ആ ഒരു സ്ഥാപനത്തിലേക്ക് വരുന്നത് നിരവധി മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആൾക്കാരാണ്. അവർക്കൊന്നും നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ അംഗീകരിച്ചു തരാൻ പറ്റത്തില്ല, അത് നിങ്ങളുടെ ബിസിനസ്സെ ബാധിക്കുമെന്ന് കണ്ടപ്പോൾ നിങ്ങൾ ആ പോസ്റ്റ് ഇടുന്നതിന് പകരം ഇവരെ ആരാണോ ക്ഷണിച്ചേ അവരെ വിളിച്ച് എടാ നിങ്ങൾ എന്തിനാടാ ഇങ്ങനെ കാണിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് അവരെ ഒന്ന് ഫയർ ചെയ്ത് വിട്ടിരുന്നെങ്കിൽ ഇത് വലിയ രീതിയിലുള്ള ഒരു വിഷയമായി മാറില്ലായിരുന്നു. ഇതിപ്പോ നിങ്ങളുടെ ബിസിനസ്സിനെ നിങ്ങളെന്തോ വെള്ളപൂശാൻ നോക്കിയപ്പോൾ ഇത് വല്ലാണ്ട് അങ്ങ് കരി വാരി തേച്ച പോലെ ആയി മാറി എന്റെ പൊന്നു ഫൈസൽ കാ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിലെ നൂറയും എന്ന് പറയുന്ന രണ്ടുപേരുടെ ഭാഗത്ത് തെറ്റുകളൊക്കെ ഉണ്ട്. അവരുടെ മാതാപിതാക്കളുടെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ അവർ ചെയ്തത് തെറ്റ് തന്നെയാണ്. പിന്നെ ഈ മാതാപിതാക്കളെ കുറിച്ച് വെളിയിൽ വന്ന് പല രീതിയിൽ തെറ്റായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നു. ബിഗ് ബോസ് വീടിന്റെ ഉള്ളിലെ എന്താ പറയാ കഥ പറയുമ്പോൾ എന്നുള്ള ഒരു സെഗ്മെന്റ് വന്നപ്പോൾ, ഈ പറയുന്ന ഒരിടത്തൊരിടത്തെന്ന് പറയുന്ന സെഗ്മെന്റ് വന്നപ്പോൾ ഈ നൂറ അവരുടെ അച്ഛനെ കുറിച്ച് പറഞ്ഞത് നല്ലൊരു മനുഷ്യനാണ്, ഈ നൂറയുടെ പേര് തന്നെയാണ് ആ ഒരു പിന്നെ കടക്കിട്ടിരിക്കുന്നത് എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ വെളിയിൽ വന്ന് ഇവർ വേറൊരു രീതി പറയുന്നു. ഇവരുടെ രണ്ടുപേരുടെ ഫാമിലി ബിഗ് ബോസ് വീടിനുള്ളിൽ വരുമെന്നുള്ള പ്രതീക്ഷയിലൊക്കെ ആയിരുന്നു ഇവരുണ്ടായിരുന്നത്. എന്നാൽ അത് സംഭവിച്ചില്ല. പക്ഷെ ഇവർ വെളിയിലിറങ്ങി നല്ല സന്തോഷത്തിലാണ്. അത് മാത്രവുമല്ല, ഈ പറയുന്ന നൂറയ്ക്കെതിരെ ഒരു അപവാദം വന്നപ്പോൾ ഈ അനുമോടെ ഭാഗത്ത് നിന്ന് ആ ഒരു ടിഷ്യൂ പേപ്പറുമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ ഞാൻ ഈ നൂറെ സപ്പോർട്ട് ചെയ്തൊക്കെ വീഡിയോ ഇട്ട ആളാണ്. തെറ്റ് കണ്ടാൽ തെറ്റെന്നും നല്ലത് ചെയ്താൽ നല്ലതെന്നും പറയുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. പക്ഷേ ഈ ആദിലയുടെ ഭാഗത്ത് നിന്ന് വന്നത് വളരെ മോശം പ്രവൃത്തി തന്നെയായിരുന്നു ബിഗ് ബോസ് വീടിനുള്ളിൽ ചെയ്തത്. പിന്നെ വേറൊരു കാര്യം കൂടെ എടുത്തു പറയണം. ഈ പറയുന്ന ഒരു ചടങ്ങിൽ ചെന്നപ്പോൾ ആദിലയും നൂറയും അതോടൊപ്പം തന്നെ ഈ പറയുന്ന അനുമോളും ഒക്കെ കണ്ടുമുട്ടി. ഇവര് സ്നേഹിച്ച് സ്നേഹിച്ച് കഥകളും പറഞ്ഞ് ഇവര് നല്ല പാട്ടാ ഗേൾസ് ആയിട്ട് ബിഗ് ബോസ് വീടിനുള്ളിൽ നിന്നവര് ഇവര് വെളിയിലിറങ്ങി വലിയ രീതിയിലുള്ള സൗഹൃദമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് കൈയൊക്കെ ഒന്ന് പിടിച്ച് ഒന്ന് സൗഹൃദം ചെറുതായിട്ടൊന്ന് പങ്കുവെച്ചിട്ട് പോയിട്ടുണ്ട്. ഇനി എങ്ങനെ അത് കൊണ്ടുപോകും മുന്നോട്ടെന്നൊക്കെ നമുക്ക് കാത്തിരുന്നിട്ട് കാണാം. എന്തായാലും ഈ ഫൈസൽക്കായും അതോടൊപ്പം തന്നെ ആദിലെ നൂറയും തമ്മിലുള്ള ഈ ഒരു വിഷയം എനിക്ക് പറയാനുള്ളത് ഒട്ടും ശരിയായില്ല എന്നുള്ളത് തന്നെയാണ്. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ മസ്റ്റ് കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും.